കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കാന്തപുരത്തിന്റെ കേരള യാത്രയുടെ ഭാഗമായി വാടനപ്പള്ളിയിൽ ഇസ്ര വിദ്യാർത്ഥികൾ സന്ദേശയാത്ര നടത്തി. വാടനപ്പള്ളി ഇസ്ര കോളേജിലെ എസ്എസ്എഫ് ദ്വാ സെക്ടറിന്റെ ആഭിമുഖ്യത്തിലാണ് ഹദംസാത്ത് പ്രചരണ റാലി സംഘടിപ്പിച്ചത്. ഇസ്ര ക്യാമ്പസ് ഡീൻ റാഫി സഖാഫി കുറ്റിക്കാട്ടൂർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായാണ് യാത്ര നടക്കുന്നത്. മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ക്യാമ്പസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി വാടനപ്പള്ളി സെന്ററിൽ സമാപിച്ചു. ഇസ്ര വിദ്യാർത്ഥി മുഹമ്മദ് ഷഫീഖിന്റെ നേതൃത്വത്തിൽ നാഫിക് ബിൻ അലി മുഹമ്മദ് സന്ദേശ ഭാഷണം നടത്തി. ജുനൈദ് നൂറാനി മോങ്ങം, യൂസഫ് സഖാഫി വെണ്ണല, ആർ.കെ. മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു.